സോബിൻ വില്ലൻ കിടിക്കാഴ്ചയായിട്ടുണ്ട്. ഇപ്പൊ അത് മാത്രല്ല, ബാബുരാജ് ഞാൻ ആദ്യമായിട്ട് കാണും ബാബുരാജ് ഈ tamil പടത്തില്. പൊതുവെ മലയാളത്തിൽ ഇപ്പൊ ഉണ്ടാ പോലീസാറായിട്ട്, പക്ഷെ ബാബുരാജ് കളിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മളെ അനിൽ കപൂർ വന്നത് ആ ലാസ്റ്റ് സീൻ.
ഓക്കെ ഓക്കെ.
കൊള്ളാം, നല്ല മൂവി. കൊള്ളാം, നല്ല മൂവി. നന്നായിട്ട് എൻജോയ് ചെയ്ത് കാണാൻ. പടം ലോകേഷ് കനകരാജ് നമ്മളെ തലവർക്ക് ട്രിബ്യൂട്ട് ചെയ്ത പോലെ തോന്നി. കുറെ നാളിന് ശേഷം എൻജോയ് ചെയ്ത് നന്നായിട്ട് കാണാൻ പറ്റി. പൊളിച്ചിട്ടുണ്ട്. മനസ്സിലായില്ല.
കൊള്ളാം, കൊള്ളാം, നല്ല പടം. കൊള്ളാം, കൊള്ളാം.
പടം നല്ല പടം. ലോകേഷ് നല്ല പടം. നല്ല വൃത്തിക്ക് എടുത്തിട്ടുണ്ട്. ഏതോ നല്ല പടം. നല്ല നല്ല ലോകേഷിന്റെ ഒരു വയലൻസ് നമ്മൾ ലോകേഷ് ഉദ്ദേശിക്കുന്നതല്ലോ, പക്ഷെ ഇത് ലോകേഷ് നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് ഒക്കെ ഒരു രജനി ഷോ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. ഉഗ്രം ഉഗ്രം പടം. എന്തോ സൗബിനാണ് കഥ. സൗബിൻ, നാഗാർജുന, amirkhan ഇതെല്ലാം വന്നിട്ട് സൗബിൻ പിടിക്കുന്നു, ഉഗ്രമായിട്ട് പിടിച്ചു കേട്ടോ. നല്ല നല്ല പടം, നല്ല പടം.
കൂട്ടുകെട്ടുന്ന നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു വന്ന് ഒരുപാട് ഹൈപ്പും കൊടുത്തു പടത്തിന്. ആ ഒരു ലെവലിലേക്ക് പടം എത്തിയിട്ടില്ല. പടം ഫസ്റ്റ് ഹാഫ് വളരെ ലാഗാണ്. സെക്കൻഡ് ഹാഫാണ് പിന്നെയും പടത്തിനെ കുറച്ചുകൂടെ ഒരു വേറെ ലെവലിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നെ സൗബിൻ ഷാഹിറിന്റെ ഒരു വില്ലൻ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു, അത്രയൊന്നും ഉയർന്നിട്ടില്ല. സാധാരണ മലയാളത്തിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് സൗബിൻ ഷാഹിറാണ്.